സംസ്ഥാനത്തെ ടൂറിസം മേഖലയ്ക്ക് floating bridge പദ്ധതിയിലൂടെ ലഭിച്ചത് മുപ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് സംസ്ഥാനത്ത് ആദ്യമായി കണ്ണൂർ ബീച്ചിൽ floating bridge ആരംഭിക്കുന്നത്. ഇപ്പോൾ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലുമുണ്ട്. സർക്കാരിന് പണച്ചെലവില്ല. കരാറുകാരൻ സ്വന്തം ചെലവിലാണ് നിർമ്മാണം. കാസർഗോഡ് ബി ആർ ഡി സി മുഖേനയും മറ്റിടങ്ങളിൽ ഡി ടി പി സി മുഖേനയുമാണ് നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനെട്ടിന് സ്ഥാപിച്ച കോഴിക്കോട്ടെ ബ്രിഡ്ജിലൂടെയാണ് കൂടുതൽ വരുമാനം ലഭിച്ചത്, പത്ത് ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് സ്ഥാപിച്ച കണ്ണൂരിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ നിന്ന് എട്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സ്ഥാപിച്ച തിരുവനന്തപുരത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയും ലഭിച്ചു. കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്ക് പ്രകാരമാണ് ഇത്. കാക്കനാട് സ്വദേശി രാജു വാഴക്കാലയുടെ വിവരാവകാശ അപേക്ഷയ്ക്ക് ടൂറിസം വകുപ്പ് നൽകിയ മറുപടിയിലാണ് ഈ വിവരങ്ങളുള്ളത്. കരാർ സ്ഥാപനങ്ങളുടെ ചെലവിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലെത്തുന്നവർക്ക് ഇൻഷുറൻസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ വർക്കല പാപനാശം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണ് അപകടം നടന്നിട്ടുള്ളത്. അതിൽ പതിനാറ് പേർക്ക് പരിക്കേറ്റു. അതേസമയം സംസ്ഥാനത്തെ ടൂറിസം പദ്ധതികൾ പരിപോഷിപ്പിക്കുന്നതിനായി നടപ്പിലാക്കുന്ന പദ്ധതികൾ അനവധിയാണ്. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയുടെ കുതിപ്പിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷനും ടൂറിസം വകുപ്പും കൈകോർത്തിരുന്നു. വിനോദസഞ്ചാര രംഗത്ത് നൂതന ആശയങ്ങൾ, സംരംഭകത്വം, സാങ്കേതികവിദ്യ എന്നിവയുടെ സാധ്യത പ്രയോജനപ്പെടുത്തുകയാണ് ലക്ഷ്യം. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ സാന്നിധ്യത്തിൽ ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രനും സ്റ്റാർട്ടപ്പ് മിഷൻ സിഇഒ അനൂപ് അംബികയും ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരുന്നു. ലോകത്തെവിടെയുമുള്ള സഞ്ചാരികളുടെ വിരൽത്തുമ്പിൽ കേരളത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ എത്തിക്കാനാണ് ശ്രമം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകുന്ന വിധത്തിൽ രാജ്യത്ത് ആദ്യമായി ഒരു ഇന്നൊവേഷൻ സെന്റർ സ്റ്റാർട്ടപ്പ് മിഷനുമായി ചേർന്ന് നടപ്പാക്കുക. K T I L M D Manoj Kini, kits director doctor M R Dileep, വിനോദസഞ്ചാര വകുപ്പ് additional director P Vishnuraj, K T I L chairman S K Sajeesh എന്നിവരും പങ്കെടുത്തു. കാരവാൻ പാർക്കുകൾ, സ്റ്റാർട്ടപ്പ് പോഡ് പദ്ധതികൾ, ക്ലീൻ ടോയ്ലറ്റ് സംവിധാനം, ബഹുഭാഷാ ഇൻഫർമേഷൻ കിയോസ്കുകൾ, ഫ്രീഡം സ്ക്വയർ എന്നിവയ്ക്കാണ് ധാരണാപത്രത്തിൽ പ്രഥമ പരിഗണന. ആഭ്യന്തര, അന്തർദേശീയ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കാരവാൻ ടൂറിസത്തിന്റെ വികസനവും പ്രോത്സാഹനവും ആധുനിക കാരവാൻ പാർക്കുകളിലൂടെ ലക്ഷ്യമിടുന്നു. പ്രകൃതി രമണീയ സ്ഥലങ്ങളിലിരുന്ന് ജോലി ചെയ്യുന്നതിന് ആവശ്യമായ കോ വർക്കിംഗ് സൗകര്യത്തോടൊപ്പം മനോഹരമായ താമസ സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ് സ്റ്റാർട്ടപ്പ് പോഡ്. ഇതുകൂടാതെ ഇടുക്കി ജില്ലയുടെ ടൂറിസം രംഗത്തെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനായി പൊതു സ്വകാര്യ പങ്കാളിത്തം വ്യാപകമാക്കാൻ തീരുമാനവുമുണ്ട്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ ചേർന്ന ജില്ലാ ടൂറിസം കൗൺസിൽ എക്സിക്യൂട്ടീവ് സമിതി യോഗമാണ് തീരുമാനമെടുത്തത്. അന്തർദേശീയ ടൂറിസ്റ്റുകളെയും തദ്ദേശീയരെയും ലക്ഷ്യമിട്ട് ജില്ലയുടെ ടൂറിസം പ്ലാൻ തയ്യാറാക്കേണ്ടതുണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഓൺലൈനായി വിവരങ്ങൾ നൽകുന്നതിന് മൊബൈൽ ആപ്പ് തയ്യാറാക്കണം. ടൂറിസം കേന്ദ്രങ്ങളിലെ ജീവനക്കാർക്ക് യൂണിഫോം നൽകുന്നത് ഫലപ്രദമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്ന് ദശാംശം മൂന്ന് എട്ട് കോടി ചെലവഴിച്ച് നിർമ്മിച്ച പീരുമേട് ഇക്കോ ലോഡ്ജ് ഉദ്ഘാടനത്തിന് തയ്യാറായെന്ന് D T P C secretary ജിതീഷ് ജോസ് അറിയിച്ചു. മൂന്ന് കോടി ചെലവിട്ട് നിർമ്മിച്ച ഇടുക്കി കുടിയേറ്റ സ്മാരകത്തിന്റെ ഒന്നാം ഘട്ടം നിർമ്മാണവും പൂർത്തിയായി. പാഞ്ചാലിമേട് ടൂറിസം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ നിർത്തിവച്ചിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. മൂന്ന് ദശാംശം എട്ട് രണ്ട് കോടി ചെലവിൽ ഇടുക്കി യാത്രി നിവാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും സെക്രട്ടറി പറഞ്ഞു. പരുന്തുംപാറ ടൂറിസം കേന്ദ്രം, വാഗമണ്ണിലെ Varattumeda view point, Pandippara view point, Idukki arch ഡാമിന്റെ കാഴ്ച കാണാൻ സാധിക്കുന്ന വ്യൂ പോയിന്റ്, നാടുകാണി പവലിയനിൽ നിന്നും മൂലമറ്റത്തേക്ക് rope car, Kanjar M V I P tourism പദ്ധതി, വടക്കേപ്പുഴ ഡൈവേർഷൻ പ്രദേശത്ത് boating, Ilaveezha Poonchira view point, K S E ബിയുടെ സഹകരണത്തോടെ അഞ്ചുരുളിയിൽ ടൂറിസ്റ്റ് കേന്ദ്രം എന്നിവയാണ് പുതിയ സാധ്യതാ പദ്ധതികളായി കണ്ടെത്തിയത്. News desk, Keralakaumudi.